സമുദായ ഐക്യം നിലനിൽപ്പിന് അനിവാര്യമാണെന്നും ഇക്കാര്യത്തിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. Kasturi Rangan committee report, E S I വില്ലേജുകൾ, Mullaperiyar dam, J B Koshy commission report തുടങ്ങിയ വിഷയങ്ങളിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഇടപെടലുകളെയും ശ്ലാഘിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപത സമിതിയുടെ ആഭിമുഖ്യത്തിൽ യൂണിറ്റ് ഫൊറോന രൂപത ഭാരവാഹികൾക്കായി പാലാ അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടത്തിയ ഏകദിന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
നമ്മൾ രൂപത ഭാരവാഹികൾ ഇന്ന് ഗ്ലോബൽ സമിതിയുമായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ അതിന് കുറച്ചുകൂടി ഒരു സ്ട്രെങ്ത് ഉണ്ട്. കുറച്ചുകൂടെ ഏഹ്, ഒരു ബലിഷ്ഠമായ കരങ്ങളിൽ നമ്മൾ ഈ പ്രസ്ഥാനത്തെ എത്തിക്കുന്നത് പോലെ നമുക്ക് തോന്നും. നമുക്ക് ഇന്ന് കേരളത്തിൻ്റെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ഒട്ടനവധി പൊതുവിഷയങ്ങളുണ്ട്. ഒന്ന്, മുല്ലപ്പെരിയാർ വിഷയം തന്നെ വളരെ സങ്കീർണതയുള്ള ഒരു കാര്യമാണ്. സിനഡ് അത് ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഒരു പഠന റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് അഞ്ച് പിതാക്കന്മാരെ തിരഞ്ഞെടുത്ത് എന്നെയായിരുന്നു അത് ചുമതലപ്പെടുത്തിയിരുന്നത്. അത് നമ്മൾ നിരന്തരമായിട്ട് ഇനിയും പഠിക്കേണ്ട ഒരു വിഷയമാണ്. പൂർണ്ണമായിട്ട് അതിന് ഉത്തരം കൊടുത്ത് ഏഹ്, തീർക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല. ഏഹ്, സിനഡിൽ നിന്ന് നമ്മളതിനൊരു മൂവ്മെൻറ്റ് അങ്ങനെ നടത്തി. പിതാക്കന്മാർ എല്ലാവരും കൂടെ ഒപ്പിട്ട് അത് പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനും കേരള തമിഴ്നാട് മുഖ്യമന്ത്രിമാർക്കും കൊടുക്കാനുള്ള ഏഹ്, ഒരു ചുമതലയായിരുന്നു അത്. അതുപോലെ ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട തരത്തിൽ വന്നിരിക്കുന്ന E S A, ecologically sensitive area എന്നുള്ള കാര്യം. അത് ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഏറ്റവും കൂടുതൽ ആ ആ വിഷയം കസ്തൂരി രംഗൻ ഏഹ്, റിപ്പോർട്ടും ആ, അതിൻ്റെ പിന്നിലും അതിൻ്റെ പിറകിലും വന്ന റിപ്പോർട്ട്സും ഒക്കെ നല്ലപോലെ പഠിച്ച് അത് മനസ്സിലാക്കി അതിൻ്റെ അപകടാവസ്ഥ എന്താണെന്നുള്ളതിനെക്കുറിച്ച് പഠിപ്പിച്ച ഒരു ടീമായിരുന്നു.
അതേസമയം ഐക്യത്തോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ സമുദായത്തിന് നിലനിൽപ്പില്ലെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ പ്രസ്താവിച്ചു.
എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ നമ്മളുടെ സമുദായ ബോധവും സമുദായ സ്നേഹവും ആ സമുദായ ഐക്യവും നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. നമ്മൾ എന്ന് ഒരുമിച്ച് നിന്നോ, നമ്മളെന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നോ, അന്ന് നമ്മളെ തൊടാൻ ഒരു ശക്തിയും വന്നിട്ടില്ല. ഏത് വലിയ ശക്തിയാണെങ്കിലും നമ്മളെ തൊട്ടു നോക്കുവാനായിട്ടോ നമ്മുടെ മുഖത്തിൽ നോക്കുവാൻ പോലും തയ്യാറില്ല. ആരാടാന്ന് ചോദിച്ചാൽ എന്നടാന്ന് ചോദിക്കുന്ന പാരമ്പര്യം നമുക്കുണ്ടെങ്കിൽ ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട്, ആ ഭാഷയല്ലെങ്കിൽ പോലും ആ ഒരു ശൈലിയിൽ നിന്നുകൊണ്ട് നമ്മുടെ സമുദായത്തെ രക്ഷിക്കുവാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ഡോക്ടർ ടി സി തങ്കച്ചൻ സമുദായം നേരിടുന്ന വെല്ലുവിളികളെപ്പറ്റി ക്ലാസ് നയിച്ചു. പാലാ രൂപത പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ reverend doctor George Varghese Njarakunnel, reverend father Philip Kaviyil, Jose Vattukulam, doctor Josekutty Ozhikayil എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. Advocate Tony Punchakkunnel, Ansamma Sabu, Joy Kaniparambil, advocate Johnson Veettiyankal, Pius Kavalammakkal, Johnson Cheruvally, C M George, Sabu Poondikulam, Tomy Kannittumalil, Benny Kinattukara, Jobin Puthiyeduthuchalil, Rajesh Parayil, Edwin Pampara, Libi Manimala തുടങ്ങിയവരും സംസാരിച്ചു. Shekinah news, Kottayam.